ഇതിൻ്റെ അകത്ത് എനിക്ക് ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന്, ഫോറിൻ അഫയേഴ്സിൽ നിന്ന് നേരിട്ട് ഇടപെട്ടിട്ടാണ് ഇത്ര പെട്ടെന്നൊരു റിലീസ് എനിക്കുണ്ടായത്. അത് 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 അവർ മാത്രമല്ല, ഞാൻ കാണാത്ത എനിക്കറിയാത്ത ഒരുപാട് പേര് ഇതിൻ്റെ അകത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. അവർ എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. ആ ദിവസം അത് ശരിക്കും പറഞ്ഞാൽ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്നറിയാമായിരുന്നു, ഇങ്ങനെ യുദ്ധം നടക്കുന്നുണ്ടെന്നറിയാമായിരുന്നു. അല്ലാതെ ഇത് ശരിക്കും നമുക്ക് ഇത് ഇങ്ങനെ പെട്ടെന്ന് വരുന്നൊരു പ്രതീക്ഷ ഒരിക്കലും ഇല്ലായിരുന്നു. അങ്ങനെ നടന്നു. പക്ഷെ അവരുടെ ഭാഗത്തു നിന്നും അവർ നല്ല രീതിക്ക് സഹകരിക്കുന്നുണ്ടായിരുന്നു.
അവർ കപ്പൽ പിടിച്ചെടുത്തവർ.
അവർ കപ്പൽ അവർ പിടിച്ചെടുത്തെന്ന് പറഞ്ഞാലും അവർ ഞങ്ങളെ ക്രൂവിനെ ട്രീറ്റ് ചെയ്യുന്നത്, അതുപോലെ അവർ ഇടപെടുന്ന ഫുഡിൻ്റെ കാര്യത്തിലൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. മെസ്സിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കാം, പാകം ചെയ്യാം, പിന്നെ അവർ വിളിച്ച് പറയും, ആ സമയത്ത് ചെന്ന് കഴിക്കുക, തിരിച്ച് ക്യാബിനിലേക്ക് ചെല്ലുക, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ വേറെ ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല.
മാനസിക പ്രയാസം ഉണ്ടാക്കുന്ന ഒരു സമീപനമാണോ?
ആരെയും അവർക്കങ്ങനെ ക്രൂവിനെ ഉപദ്രവിക്കണം ആ ഒരു ഇതൊന്നുമില്ലായിരുന്നു. അങ്ങനെ രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നം അത് മാത്രമേ ഉള്ളൂ, അല്ലാതെ ആൾക്കാരെ ഒന്നും ചെയ്യണമെന്ന് അവർക്കില്ല.
എത്ര മലയാളികളുണ്ട്?
മലയാളികൾ ഞാൻ ഉൾപ്പെടെ 4 പേരായിരുന്നു. ഇപ്പോൾ ഇന്ത്യക്കാർ അവിടെ 16 പേര് ബാക്കി.
ഇനി
അവരുടെയൊക്കെ അവസ്ഥ എന്താ?
അവർക്ക് അവരിപ്പോൾ ഇന്നലെ കൗൺസിലേറ്റുമായിട്ട് സംസാരിച്ച സമയത്ത് പെട്ടെന്ന് തന്നെ അവരൊരു റിലീസ് ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. കാരണം അത്രമാത്രം ഇന്ത്യൻ സെൻട്രൽ ഗവൺമെൻറ് ആയാലും ഗവൺമെൻറ് ആയാലും ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അവരുടെ ഇന്ത്യക്കാരുടെ ആയാലും മറ്റു രാജ്യക്കാരുടെ ആയാലും റിലീസിന് വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട് ഒരുപാട്.
ബാക്കിയുള്ളവർ
അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല. അത് ചിലപ്പോൾ ഒരു പെൺകൊച്ചെന്നുള്ളതിൻ്റെ ഉണ്ടായിരിക്കാം.
എത്ര സ്ത്രീകളുണ്ടായിരുന്നു
ഒപ്പമുണ്ടായ സ്ത്രീകൾക്കെല്ലാം മോചനം കിട്ടി.
ഇല്ല, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പെൺകൊച്ചായിട്ട്. അവിടെ 25 പേരിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
നിങ്ങൾക്ക് മാത്രമാണ് ഇപ്പോൾ പുറത്തു വരാൻ പറ്റുന്നത്.
അതെ, ഇപ്പം ഞാൻ മാത്രമാണ് പുറത്ത് വന്നിരിക്കുന്നത്.
ബാക്കിയുള്ള
ബാക്കി മലയാളികളിലും ഇവിടെ 25 പേരിലും ഞാൻ മാത്രമാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്.
മലയാളികളിൽ?
ബാക്കി 24 പേര് ഇപ്പോഴും അവരുടെ തടവിൽ.
ഇപ്പോൾ തടവിലെന്നൊന്നും പറയാൻ പറ്റില്ല. അവർക്ക് അവിടെ അവരുടെ കൂടെയാണ് 24 പേര്.
പോർട്ടിലാണോ അതോ
ഇപ്പോൾ ആങ്കറേജിലാണ് കിടക്കുന്നത് കപ്പൽ.
ഇനി തിരിച്ചു പോകുന്നില്ലേ?
തിരിച്ചു പോകും. അത് കാരണം ഞാനിത് ആഗ്രഹിച്ചെടുത്തൊരു മേഖലയാണ്.
എത്ര വർഷമായി ജോലി ചെയ്യുന്നു?
ഇതെൻ്റെ ആദ്യത്തെ കപ്പലാണ്. ഞാനൊരു 9 മാസം മുമ്പ് ഞാൻ കയറിയിട്ടേ ഉള്ളൂ. പക്ഷേ 3 വർഷം പഠിച്ചായിരുന്നു ഇതിന് വേണ്ടിയിട്ട്. ആഗ്രഹിച്ചെടുത്തൊരു കോഴ്സാണ്. അപ്പോൾ എന്തായാലും ഒരിക്കലും ഉപേക്ഷിക്കില്ല ഈ ഫീൽഡ്.
കമ്പനി അധികൃതർ നന്നായിട്ട് ഇടപെട്ടു.
അതിനെപ്പറ്റി എനിക്ക് കൂടുതൽ അറിയത്തില്ല. കമ്പനി അവർ ഡീൽ ചെയ്യുന്നതിനെപ്പറ്റി എനിക്ക് കൂടുതൽ അറിയത്തില്ല. ഇവരുടെ ഭാഗത്തുനിന്ന് പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഈ ആദ്യത്തെ കപ്പൽ യാത്ര തന്നെ ഇത്ര ഒരു ദുരനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ എന്തായിരുന്നു?
ദുരന്തം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ജീവിതത്തിന്റെ ഓരോ ഭാഗങ്ങളാണല്ലോ. ഓരോ ഭാഗത്തും ഓരോ എക്സ്പീരിയൻസ് ആണല്ലോ. നല്ലതും കാണും, ചള്ളും കാണും.
ഈ വരുന്ന ഒപ്പമുള്ള ആളുകളുടെ മോചനോട് സാധ്യമാവുന്ന അങ്ങനത്തെ കാര്യങ്ങളുണ്ടോ?
ഉണ്ട്. കാരണം അവരുടെ ഭാഗത്ത് ഈ ഇറാൻ അവരുടെ അധികാരികളാണെങ്കിലും ഈ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും അവർ നല്ല രീതിക്ക് സഹകരിക്കുന്നുണ്ട് അവർ.
ഇതൊരു പൊളിറ്റിക്കൽ റീസൺ ആണെന്ന് അവർ പറഞ്ഞിരുന്നു നിങ്ങളോട്?
ഇല്ല, അതൊരു പല കാരണങ്ങളാണ് പറയുന്നത്.
പൊളിറ്റിക്കൽ കോസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, പൊളിറ്റിക്കൽ കോസ് ആണെന്നുള്ളത് പറഞ്ഞിട്ടില്ല. അത് പല കാര്യങ്ങളും അവർ പറയുന്നുണ്ട്. അത് പൊളിറ്റിക്കൽ റീസൺ മാത്രമല്ല. ആദ്യം അവർ സമുദ്രാതിർത്തി ലംഘിച്ചെന്ന് പറഞ്ഞു. പിന്നെ രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണെന്ന് പറയുന്നു. അങ്ങനെ പലതും പറയുന്നുണ്ട്, പല കാര്യങ്ങളും.
ഈ പല ഘട്ടത്തിലൂടെ കടന്നു പോയപ്പോൾ ഏതെങ്കിലും ഘട്ടത്തിലൊരു ഭയം തോന്നിയിട്ടുണ്ടായിരുന്നോ?
ഭയം അത് ആദ്യം അവരെ കണ്ട സമയത്ത് പേടിച്ചായിരുന്നു, സത്യമായിട്ടും പേടിച്ചായിരുന്നു.
നമുക്ക് വീട്ടിലേക്ക് ബന്ധപ്പെടാൻ അല്ലെങ്കിൽ ആളുകളെ ബന്ധപ്പെടാനുള്ള സംവിധാനം
ഉണ്ടായിരുന്നു. അത് ആദ്യ സമയത്ത് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിനുശേഷം 2-3 ദിവസത്തിന് ശേഷം അവർ വീട്ടിലേക്ക് വിളിക്കാനും നെറ്റൊക്കെ ആണെങ്കിലും ഇൻ്റർനെറ്റ് സൗകര്യമാണെങ്കിലും എല്ലാം അധികം നേരത്തേക്കല്ല എങ്കിലും വീട്ടിലേക്ക് വിളിക്കാൻ, എല്ലാവരും സംസാരിക്കാൻ, സുഖമായിട്ടിരിക്കുന്നെന്ന് പറയാൻ ഒരു സാഹചര്യം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.